എം എസ് എഫിനെതിരെ എസ് എഫ് ഐ ഉയർത്തിയ അതേ വിമർശനം ആവർത്തിച്ച് K S U. M S F ക്യാമ്പസിൽ മതം പറഞ്ഞ് സമൂഹത്തെ വേർതിരിക്കുന്നവരാണെന്ന് കെ എസ് യു കണ്ണൂർ ജില്ലാ സെക്രട്ടറി സി എച്ച് മുബാസ് ഫേസ്ബുക്കിൽ കുറിച്ചു. മതസംഘടനയായ എം എസ് എഫിനെ ക്യാമ്പസിൽ നിന്നും അകറ്റി നിർത്തണമെന്നും മുബാസ് വ്യക്തമാക്കി.
എം എസ് എഫ് വർഗീയ സംഘടനയാണെന്ന എസ് എഫ് ഐയുടെ ആരോപണത്തിന് അടിവരയിടുകയാണ് കണ്ണൂരിൽ K S U. K S U Kannur ജില്ലാ സെക്രട്ടറി സി എച്ച് മുബാസാണ് എം എസ് എഫിനെതിരെ നിശിത വിമർശനവുമായി രംഗത്ത് വന്നത്. സംഘടനയുടെ പേരിന്റെ തുടക്കത്തിലുള്ള മതത്തിന്റെ പേര് തങ്ങളുടെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഉപയോഗിക്കുന്ന നെറികെട്ട രാഷ്ട്രീയ സംസ്കാരം നാടിന് ആപത്താണെന്ന് സി എച്ച് മുബാസ് ഫേസ്ബുക്കിൽ കുറിച്ചു. ഫേസ്ബുക്കിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: മതത്തെ കൂട്ടുപിടിച്ച് രാഷ്ട്രീയം വളർത്തുന്ന ചില ഇത്തിൽ കണ്ണികൾ കണ്ണൂരിന്റെ പല ഭാഗത്തായി തലപൊക്കിയിട്ടുണ്ട്. സംഘടനയുടെ പേരിന്റെ തുടക്കത്തിലുള്ള മതത്തിന്റെ പേര് തങ്ങളുടെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഉപയോഗിക്കുന്ന നെറികെട്ട രാഷ്ട്രീയ സംസ്കാരം നാടിന് ആപത്താണ്. എം എ കോളേജിൽ കെ എസ് യു സ്ഥാനാർത്ഥിയായി മത്സരിക്കേണ്ട കുട്ടിയെ പള്ളി കമ്മിറ്റിയെ ഉപയോഗിച്ച് മതം പറഞ്ഞ് അതിൽ നിന്ന് പിന്മാറാൻ പ്രേരിപ്പിച്ച ഈ സംഘടന ക്യാമ്പസുകളിൽ വർഗീയ ചിന്തകളുടെ അപ്പോസ്തലന്മാരായി പ്രവർത്തിക്കുകയാണ്. ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികൾ രാഷ്ട്രീയം തിരഞ്ഞെടുക്കേണ്ടത് അവരുടെ കാഴ്ചപ്പാടുകൾക്ക് അനുസരിച്ചാണ്, അല്ലാതെ മതത്തെ കൂട്ടുപിടിച്ചല്ല. ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും നേരം വെളുക്കാത്ത എം എസ് എഫ് സ്വയം തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ കാലത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് നിങ്ങൾ എറിയപ്പെടുന്ന കാലം അതിവിദൂരമല്ല. എം എസ് എഫ് മതസംഘടന തന്നെയാണ്. മുഖമറച്ച് ക്യാമ്പസിൽ മതം പറഞ്ഞ് വിദ്യാർത്ഥി സമൂഹത്തെ വേർതിരിക്കുന്നവർ കണ്ണൂരിലെ ക്യാമ്പസിൽ നിന്നും അകറ്റി നിർത്താം ഇക്കൂട്ടരെ. ഇതാണ് സി എച്ച് മുബാസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. എം എസ് എഫിനെതിരായ എസ് എഫ് ഐയുടെ ആരോപണം കത്തിപ്പടരുന്നതിനിടെ കെ എസ് യു നേതാവ് തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രചരണം നടത്തിയത് എം എസ് എഫിന് കനത്ത തിരിച്ചടിയായി. ഇത് ഏറെ ഗൗരവത്തോടെയാണ് എം എസ് എഫും കാണുന്നത്. മുബാസിനെ എസ് എഫ് ഐ ചാരൻ എന്ന് വിശേഷിപ്പിച്ച് മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് എം പി മുഹമ്മദ് അലിയും രംഗത്തു വന്നിട്ടുണ്ട്. മുബാസിനെതിരെ അഴീക്കോട് മുസ്ലിം യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി അസ്കർ കണ്ണാടിപ്പറമ്പയും രംഗത്തു വന്നു. ഇവന്റെയൊന്നും ഉശിര് നേതാക്കൾ മത്സരിക്കുമ്പോഴും ക്യാമ്പസിൽ യു ഡി എസ് എഫ് ആയി മത്സരിക്കുമ്പോഴും കാലുവാരാനല്ലാതെ കണ്ടിട്ടില്ലെന്നായിരുന്നു അസ്കർ കണ്ണാടിപ്പറമ്പിന്റെ വിമർശനം. ജവഹർലാൽ നെഹ്റുവിന് മറുപടി പറഞ്ഞ സി എച്ചിന്റെ കുട്ടികൾക്ക് ഈ ഞാഞ്ഞൂൽ ഒരു പ്രശ്നമല്ല. എന്നാൽ ലോക്സഭ വിട്ട് നിയമസഭയിലേക്ക് മത്സരിക്കാൻ ഇറങ്ങുന്ന നേതാവിനോട്, ഇത്തരം ഞാഞ്ഞൂലുകളെ താങ്ങുന്ന നേതാക്കളോട് ഒന്ന് പറഞ്ഞേക്കാം. തെരഞ്ഞെടുപ്പിന് M S F youth league ഒന്ന് വിശ്രമിക്കാൻ തീരുമാനിച്ചാൽ കഞ്ഞിമുക്കിയ ഖദറുമായി സകലവനും വീട്ടിലിരിക്കേണ്ടി വരും. തിരുത്തിക്കാൻ ശ്രമിച്ചോളൂ. കുട്ടി വാനരന്മാരെ കൊണ്ട് ചുടുചോർ വാരിക്കേണ്ട. വീട്ടിലിരുത്തും ഈ ഞാഞ്ഞൂലിനെയല്ല, അവന്റെ ഗ്രൂപ്പ് മേലാളന്മാരെ. മുബാസിനെതിരെ അസ്കർ കണ്ണാടിപ്പറമ്പ ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെ. കെ സുധാകരൻ എം പിക്കൊപ്പമുള്ള കവർ ഫോട്ടോയാണ് മുബാസിന്റേത്. ഇതുകൂടി സൂചിപ്പിച്ചാണ് അസ്കർ കണ്ണാടിപ്പറമ്പയുടെ Facebook post. News bureau, Kannur.